കനത്ത മഴയെ തുടർന്ന് ഇടുക്കി ദേവികുളം ഗ്യാപ്പ് റോഡിൽ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ചിന്നക്കനാൽ മേഖലയിലെ സ്കൂളിലെ കുട്ടികൾ. ഗ്യാപ്പ് റോഡിലൂടെ സഞ്ചരിച്ചാൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് സ്കൂളിൽ എത്താൻ കഴിയുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ ഒന്നര മണിക്കൂറിലധികം യാത്ര ചെയ്യണം.
കനത്ത മഴയും മണ്ണിടിച്ചിൽ സാധ്യതയും കണക്കിലെടുത്താണ് ഇടുക്കി ജില്ലാ ഭരണകൂടം ദേവികുളം ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ രാത്രി യാത്രയ്ക്കായിരുന്നു നിയന്ത്രണമെങ്കിൽ ഇപ്പോൾ പകൽ സമയത്തും യാത്ര അനുവദനീയമല്ല. ഇതോടെയാണ് ചിന്നക്കനാൽ സ്കൂളിൽ പഠനം നടത്തുന്ന മൂന്നാർ മേഖലയിലെ വിദ്യാർത്ഥികൾ പ്രതിസന്ധിയിലായത്. വിദ്യാർത്ഥികളുമായി ഗ്യാപ്പ് റോഡിലൂടെ കടന്നുപോകാനെത്തിയ സ്കൂൾ ബസ് പോലീസ് മടക്കി അയച്ചിരുന്നു. ഗ്യാപ്പ് റോഡിൽ യാത്രാ നിരോധനമുണ്ടാകുന്ന എല്ലാ മഴക്കാലത്തും ചിന്നക്കനാലിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ ഈ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഗ്യാപ്പ് റോഡിലെ യാത്ര നിരോധിക്കുന്നതോടെ ഇരട്ടിയിലധികം ദൂരം ചുറ്റി സഞ്ചരിച്ച് വേണം കുട്ടികൾക്ക് വിദ്യാലയങ്ങളിലെത്താൻ. മണ്ണിടിച്ചിലിൽ റോഡിലേക്ക് പതിച്ച പാറക്കല്ലുകൾ മഴ കുറയുന്ന മുറയ്ക്ക് മാത്രമേ പൊട്ടിച്ചു നീക്കാനാകൂ എന്ന് ദേവികുളം സബ് കളക്ടർ പറഞ്ഞു.
നമ്മുടെ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഗ്യാപ്പ് റോഡ് അടച്ചിരിക്കുകയാണ്. അവിടുത്തെ അപകട സാധ്യത നിലവിലുള്ളതുകൊണ്ട് മണ്ണ് ഇടിഞ്ഞ് വീണിട്ടുണ്ട്. അതിനകത്തൊരു പാറ പൊട്ടിച്ച് നീക്കുന്നതിലും തടസ്സമുണ്ട്. അത് നിലവിൽ എൻ എച്ചിൻ്റെ അടുത്ത് ആ പാറ പൊട്ടിച്ച് നീക്കാൻ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനത്തെ ഒരു ബ്ലാസ്റ്റ് വഴി ആ പാറ നീക്കം ചെയ്യാൻ സാധിക്കില്ല. മഴയൊന്ന് ശമിച്ചതിന് ശേഷം മാത്രമേ ആ പാറ നീക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എൻ എച്ച് അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
നിലവിൽ ദേവികുളം മുതൽ പൂപ്പാറ വരെയുള്ള ഭാഗത്താണ് യാത്രാ നിരോധനമുള്ളത്. മഴ പൂർണ്ണമായും മാറാതെ ഗ്യാപ്പ് റോഡിലൂടെയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. Amrita News, ഇടുക്കി.